എന്റെ സ്വപ്നത്തിൻ താമരപ്പൊയ്കയിൽ വന്നിറങ്ങിയ രൂപവതി, നീല താമരമിഴികൾ തുറന്നു നിന്നെ നോക്കി നിന്നു, ചൈത്രം നിന്റെ നീരാട്ടു കണ്ടു നിന്നു.
സംഭവേ ഈ സാധനം ബട്ടെ ഇത് മിന്നിക്കണം പ്രിയ.
പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട് വെച്ചാൽ ഞങ്ങൾ ഇവിടുന്നാണ് ഷിമുക്കാരും കഴിക്കുക. നാലഞ്ച് വർഷത്തോളമായിട്ട് ഷിമുക്കാർ ഇവിടെ തന്നെ.
അല്ല, ഇതുപോലെ ഒരു Hotel തുടങ്ങിയതേ ഉണ്ണിയേട്ടൻ നമ്മുടെ നാട്ടിൽ. കാരണം നമ്മുടെ നാട്ടിൽ അന്ന് അങ്ങനെ ഇത്രയും ബീഫും കാര്യങ്ങളൊന്നും കിട്ടുന്ന കട ഉണ്ടായിരുന്നില്ല. ഉണ്ണിയേട്ടൻ പിന്നെ ഇത് ലാഭത്തിന് വേണ്ടിയിട്ടല്ല, ഏ ഇത് നന്നായി നടക്കണം എന്നുള്ളതുകൊണ്ടാണ്
ചിലപ്പോ ഉണ്ണിയേട്ടൻ പൈസ വാങ്ങുന്ന തോന്നണില്ല.
ഇല്ലേ?
കേട്ടാ നമ്മുടെ ആൾക്ക് ഒരു ബീഫും ഒരു വെട്ടുപത്തിനും കൊടുക്കും. അതിൻ്റെ രുചിക്കൂട്ട് അവരൊന്ന് അറിയട്ടെ.
ഇന്നൊരു കുഞ്ഞു കട വീണ്ടും നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ടുള്ള ഒരു കട, Cherpulassery ക്ക് അടുത്താണത്, Palakkad ജില്ലയിൽ മാങ്ങോട്, താഴെ മാങ്ങോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. Hotel ദിവ്യ. അപ്പോൾ ഇതാ അകത്തോട്ട് വന്നാൽ നമുക്ക് കാഴ്ചകൾ കാണാം. രാവിലെ തന്നെ പൊറോട്ടയും ബീഫും ആവുന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. ഇതാ രാവിലെ എട്ട് മണിയായി, പക്ഷേ ഇവിടെ ഒരു സെറ്റ് Porotta ഒരു സെറ്റ് ബീഫും കഴിച്ചു കഴിഞ്ഞു അല്ലേ? സ്ഥിരമായിട്ട് വരുന്ന കഴിക്കുന്ന ആളാണ്. എന്താ പേര്?
എൻ്റെ പേര് സുന്ദർ.
സുന്ദരേട്ടൻ, നല്ല ഗ്ലാമറുള്ള ആള്. Porotta Beef കഴിച്ചുകൊണ്ട് ഇതാ ഇങ്ങോട്ട് കിച്ചണിലേക്ക് വന്നതാ ഉണ്ണിയേട്ടനും ബാലേട്ടനും അളിയന്മാരാണ്. ഇതാ Porotta അടിക്കുന്നു. ഇതാ കണ്ടോ Beef തിളച്ച് കൊണ്ടിരിക്കുന്നു വിറകടുപ്പിൽ. ഐ കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ വിശേഷം. നല്ല കുനു കുനുന്നനരിഞ്ഞ ബീഫാണ് കേട്ടോ, ചെറിയ ചെറിയ കുഞ്ഞു പീസുകളാണ്. അതേപോലെ ഇതിൻ്റെ ചാറായിരിക്കും ഭയങ്കര ടേസ്റ്റ്. ഇതാ നേരെ തൊട്ട് മൂപ്പരൻ്റെ മണവാളൻ ഇതാ റെഡി ആവാൻ വേണ്ടി നിൽക്കണം. ഇവിടുത്തെ സ്പെഷ്യലാണ് ചപ്പാത്തി കേട്ടോ. ചപ്പാത്തി ഇതാ ബാലേട്ടൻ കൈ കൊണ്ട് അടിച്ചിട്ട് നല്ല അടിപൊളി ചപ്പാത്തി. ഈ Porotta ഇഷ്ടമില്ലാത്തവർക്ക് ബീഫും ചപ്പാത്തിയും നല്ലൊരു കോമ്പിനേഷനാണ്. പിന്നെ ഇഡ്ഡലി ദോശ അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ ഉണ്ടാവും. ഉച്ചയ്ക്ക് ഊണ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കിവിടെ പൊറോട്ടയും ബീഫുമാണ് നമ്മൾ നോക്കാൻ പോണത്. ചിക്കൻ കറി കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അവിടെ വെക്കട്ടെ. പക്ഷേ ഈ തിളക്കുന്ന Beef കണ്ട പിന്നെ അങ്ങനെ ഉള്ള ആൾക്കാർ ബീഫും Porotta കഴിച്ചുകൊണ്ടിരിക്കണത്.
വന്ന സമയത്ത് ഇവിടെയൊക്കെ ഒരു കാട് മാതിരിയായിരുന്നു. ഈ ഒരു ബിൽഡിങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ ആരും എടുക്കാതെ കട എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാവരും എന്നെ ചീത്ത പറഞ്ഞു. അവിടെ എടുത്ത കച്ചവടം കിട്ടില്ല, വെറുതെ നീ ഇതാവണ്ടെന്ന് പറഞ്ഞിട്ട് ചീത്ത പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഇതിന് വേണ്ടിയിട്ട് വന്ന് കട എടുത്തു. കുഴപ്പമില്ലാതെ അങ്ങനെ കച്ചവടം. ആദ്യം കുറച്ച് ദിവസമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായി, ഒരു രണ്ട് മാസമൊക്കെ. പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞു, ഒരു കുഴപ്പമില്ല, സന്തോഷത്തോടെ എല്ലാം. മോളെ കെട്ടിച്ചു, ഇപ്പോൾ ഇതൊക്കെ വീട് പണി കഴിഞ്ഞു, ഇതൊക്കെ ഇവിടുന്ന്.
ആ ആ ഇതാ മോനെ കണ്ടില്ലേ ചായ അടിക്കണ, ഒപ്പം സപ്പോർട്ടിന്. അതാണ് ഇതിൻ്റെ വിജയം. അളിയനുണ്ട്, വൈഫുണ്ട് അല്ലേ?
വൈഫ് അളിയനും എല്ലാവരും ഒരുമിച്ചിട്ട് തന്നെ പത്ത് പന്ത്രണ്ട് കൊല്ലമായിട്ട് അവർക്ക് ഒഴിവുള്ളപ്പോൾ മകനും മകളൊക്കെ ഒഴിവുള്ളപ്പോൾ വന്നിരുന്നു.
ഒരുമിച്ച് എല്ലാവരും വരും. നിങ്ങളാ ചിരിയും പെരുമാറ്റവും നല്ല ഭക്ഷണവും കൊണ്ടാണ് ഉയർച്ചയിലെത്തിയത്.
എല്ലാവരും.
എന്തായാലും ഒന്നുകൂടി നിങ്ങൾ ഉഷാറാവട്ടെ. നമ്മളിനി കുറേ ദിവസം കഴിഞ്ഞിട്ട് ഒന്നുകൂടി വരുന്നുണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ.
ഓക്കെ. അപ്പോൾ വന്നവരും നിന്നവരും എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞ നമ്മളെ ഉണ്ണിയേട്ടൻ്റെ ബീഫും പൊറോട്ടയും വന്നിട്ടുണ്ട്. ഇതാ ഇതിൻ്റെ ഒരു പ്രത്യേകത ചെറിയ കുരുകുരാന്നരിഞ്ഞ ബീഫാണ് കേട്ടോ. അതും ആവി പറക്കുന്ന Beef, നല്ല കിടിലൻ നല്ല സൂപ്പർ Porotta കുതിർന്നു. അപ്പോൾ അതൊരു പീസ് ഇങ്ങനെ എടുത്ത് അതിലങ്ങനെ മുക്കി നല്ല വറുത്തരച്ച ഗ്രേവി, നല്ല സൂപ്പർ ഗ്രേവി. കാരണം കാണുമ്പോൾ തന്നെ അറിയാം നല്ല തിക്കാ. വെറുതെ അല്ലാട്ടോ ആളുകൾ ഇങ്ങനെ പറയണ. വലിയമുക്കാ നല്ല കിടുക്കാച്ചി. ആ ആ കുഞ്ഞു കുഞ്ഞു പീസുകളാ. വാ ഉണ്ണേട്ടാ, സൂപ്പർ ടോളെ.
സൂപ്പറല്ലേ?
എന്നോടൊരാളിങ്ങനെ മാറ്റി നിർത്തി പറഞ്ഞത് ഉണ്ണിയേട്ടൻ വരുന്ന സമയത്ത് ഈ താഴെമാങ്ങോട് എന്നുള്ള സ്ഥലത്ത് ഒരു വിജനമായ സ്ഥലമായിരുന്നു എന്നാണ്. അതേപോലെ ഉണ്ണിയേട്ടൻ സാമ്പത്തികമായിട്ട് അത്ര ഇതില്ല, പക്ഷേ ഈ കട തുടങ്ങി നല്ല ഭക്ഷണം കൊടുത്തു, നിറയെ ആളുകൾ വന്നു, ഇപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ എത്തിയതാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ചപ്പാത്തി ചപ്പാത്തി ഞാൻ എടുത്ത് പറയാൻ കാരണം ഇവരെന്നെ രാവിലെ നല്ല മാവൊക്കെ കുഴച്ച് സെറ്റാക്കണ പത്തിരിയാ, ചപ്പാത്തിയാ. കാരണം ചിലയിടത്ത് റെഡിമെയ്ഡായിരിക്കും, അതുകൊണ്ട് അത് എടുത്ത് പറയണത്. ഒരു പീസ് നല്ല അടിപൊളി ഷവർമ്മ മാതിരിയാക്കി കഴിക്കാം. അങ്ങനെ നല്ല അടിപൊളി ചപ്പാത്തി, സൂപ്പറാട്ടോ. ആ ഇതാണ് വിനു, ഉണ്ണിയേട്ടൻ്റെ മോനാണ്. ഞാൻ കുറച്ച് ഗ്രേവിയും കൂടി ചോദിച്ചാ. ഓക്കെ, ഓ മതി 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 മതി, ഓക്കെ. അപ്പോൾ നമ്മളെ വട്ടുപത്തിരി, അതായത് കൈപ്പത്തിരി നമുക്കിടുതാണ്. വാ, ഈ ഗ്രേവി സത്യം പറഞ്ഞാട്ടോ ഒരു രക്ഷയില്ല. എനിക്ക് തോന്നുന്നു ബീഫിനെയും കാട്ടി ആ ഗ്രേവിക്കാണ് സ്വാദ് പത്തിരി മുക്കി കഴിക്കാനേ. വാ വാ, അടിപൊളി. അപ്പോൾ ഈ വഴി പോകുന്നവരെന്തായാലും നമ്മളെ ഉണ്ണിയേട്ടനും ബാലേട്ടനും അവർ കുടുംബം നടത്തുന്ന കടയിലൊന്ന് നിങ്ങൾ കയറി ഒന്ന് കഴിച്ചു നോക്കി, നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും. നല്ല ചായ. അപ്പം ഇതിൻ്റെ Location ഒന്നുകൂടി ഞാൻ പറയാം. Cherpulassery നമ്മൾ കടമ്പഴിപ്പുറം, കോങ്ങാട്, Palakkad പോകുന്ന റൂട്ടിലാണ്. താഴെമങ്ങാട് ഒറ്റ കട തന്നെയുള്ളൂ, ദിവ്യ Hotel. അപ്പോൾ മറക്കണ്ട. അപ്പോൾ കൂടുതൽ കാഴ്ചകളായിട്ട് നമ്മളിങ്ങനെ വരും. അപ്പോൾ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ മറക്കണ്ട. ഞാൻ പറഞ്ഞല്ലോ എൻഗേജ്മെൻറ്റ് ആവാൻ. അപ്പോൾ ജസ്റ്റ് ഒന്ന് അതൊക്കെ ഒന്ന് ചെയ്തോളി. ഓക്കെ.